Good morning to all. മനുഷ്യ മനസ്സിനെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന മൈൻഡ് തെറാപ്പിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കൈകൾ കാൽമുട്ടിൽ വെച്ച് കാൽവെള്ള നിലത്ത് പതിച്ച് നട്ടെല്ല് നിവർത്തിയാണ് ഇരിക്കേണ്ടത്. ഇന്ന് ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇരുത്തം കൃത്യമാക്കി കൈകൾ കാൽമുട്ടിൽ വെച്ച് കാൽവെള്ള നിലത്ത് പതിച്ചു വെച്ച് നട്ടെല്ല് നിവർത്തിയിരിക്കുക. കണ്ണുകൾ പതുക്കെ അടക്കാം. ശ്വാസം പതിയെ അകത്തേക്കെടുത്ത് വായിലൂടെ ശ്വാസം പുറത്തുവിടുക. വീണ്ടും മൂക്കിലൂടെ ശ്വാസം അകത്തേക്കെടുത്ത് വായിലൂടെ ശ്വാസം പുറത്തുവിടുക. പലതവണ ശ്വാസമകത്തേക്കെടുക്കുക, അതുപോലെ പുറത്തുവിടുക. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ശ്വാസമകത്തേക്ക് കയറുമ്പോൾ ശ്വാസം പുറത്തേക്ക് വരുമ്പോഴും കൃത്യമായി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ മനസ്സിൽ നമുക്കുള്ള ആവലാതികൾ, പ്രയാസങ്ങൾ, നമ്മൾ ഇല്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ ചിന്തകളെ കൊണ്ടുവരിക. എനിക്കതില്ലല്ലോ എന്ന് നാം ചിന്തിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വീട്, വാഹനം, സമ്പത്ത് തുടങ്ങി നമ്മളൊരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിലേക്ക് അതിലേക്ക് ശ്രദ്ധിക്കുക. നമുക്കുണ്ടാകുന്ന ഫീലിംഗ് നമ്മുടെ മുഖത്ത് തെളിഞ്ഞു വരട്ടെ. നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസം, ചിലർക്ക് സങ്കടം, കരച്ചിലാകാം, ചിരിയാകാം, മറ്റു പലതുമാകാം. ആ ഒരു എക്സ്പ്രഷൻ പുറത്തേക്ക് വരട്ടെ. ശ്വാസം വീണ്ടും മൂക്കിലൂടെ എടുക്കുക, കുറച്ച് സമയമൊന്ന് ഹോൾഡ് ചെയ്ത് വായിലൂടെ പുറത്തുവിടുക. മൂന്ന് തവണ ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ ലൈഫ് അതിമഹത്തായ ഒരു ട്രഷർ അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകിയ, ദൈവം നൽകിയ ആ ഒരു വലിയ സമ്മാനത്തെക്കുറിച്ച് നാം ഒന്ന് ഓർക്കുക. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ വീട്, നമ്മുടെ ഭക്ഷണം, വസ്ത്രം, നമ്മുടെ ശരീരം, ശരീരത്തിലെ ഓരോ അവയവങ്ങൾ തകരാറുകളില്ലാത്ത, കേടുപാടുകളില്ലാത്ത, വളരെ സുന്ദരമായി ഓരോന്നിൻ്റെയും പ്രവർത്തനങ്ങൾ നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തിലെല്ലാം നാം ഒന്ന് ഓർക്കുക. ഒരുപാടൊരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ പ്രയാസങ്ങളുടെ, നമ്മുടെ വിഷമങ്ങളുടെ എത്രയോ മടങ്ങ് അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് നാം എല്ലാവരും. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ഓർക്കുക. വീണ്ടും ശ്വാസം മൂക്കിലൂടെ അകത്തേക്കെടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക, ശ്വാസം അകത്തേക്കെടുക്കുക. ശ്വാസം അകത്തേക്ക് വരുമ്പോൾ ഒരു ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയും നമ്മുടെ ശരീരത്തിൻ്റെ തല മുതൽ കാലുവരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും അതിങ്ങനെ വികസിക്കുന്നതായി, സ്പ്രെഡ് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. ശ്വാസമുള്ളിലേക്കെടുക്കുമ്പോൾ ആ ഒരു ഊർജം തലയിലൂടെ, തലയിലാകെ നിറഞ്ഞ് കഴുത്തിലൂടെ, നെഞ്ചിലൂടെ, നമ്മുടെ കൈകളിലൂടെ, വയറിലൂടെ, ആന്തരികാവയവങ്ങളിലൂടെ, കാലിലൂടെ എല്ലാ ഭാഗങ്ങളിലും സ്പ്രെഡ് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. നന്നായി ഫീൽ ചെയ്യുക. ശ്വാസം പുറത്തു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും വേവലാതികളുമെല്ലാം ഒരു ഫാക്ടറിയിൽ നിന്ന് പുക പുറത്തു പോകുന്നത് പോലെ പുറത്തേക്ക് പോകുന്നതായി ഇമാജിൻ ചെയ്യുക. ശ്വാസമുള്ളിലേക്കെടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസമുള്ളിലേക്കെടുക്കുക. ആറ് സെക്കൻഡ് ശ്വാസമൊന്ന് പിടിച്ചു വെക്കുക. ഈ സമയം വീണ്ടും ഊർജം സ്പ്രെഡ് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. പുറത്തേക്ക് വിടുക. ഫാക്ടറിയിൽ നിന്ന് പുക പോകുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതായി ഫീൽ ചെയ്യുക, ആസ്വദിക്കുക, അനുഭവിക്കുക. ഓ my God, ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം നീ നൽകിയതാണ്. ഞാൻ നിന്നോട് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. Thank God, thank God, thank God. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നിന്നോട് നന്ദി പറയുന്നു. എൻ്റെ എല്ലാ ഗ്രാറ്റിറ്റ്യൂഡും നിന്നിലർപ്പിക്കുന്നു. പ്രപഞ്ചനാഥ, ആവലാതികൾ ഒരുപാട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ നീ നൽകിയ അനുഗ്രഹങ്ങൾ അതിൻ്റെയൊക്കെ എത്രയോ മീതെയാണ്. ഞാൻ നിന്നോട് നന്ദി പറയുന്നു. നന്ദിയോടെ നാഥനോട്, നാഥൻ്റെ മുന്നിൽ സുജൂദ് നൽകുന്നു. നേരെ ഇരിക്കാം. ഒന്നുകൂടെ ശ്വാസമുള്ളിലേക്കെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുക. മൂന്ന് തവണ ആവർത്തിക്കുക. ശേഷം കൈകൾ പരസ്പരം ഉരസി മുഖത്ത് തടവുക. പതുക്കെ കണ്ണുകൾ തുറക്കുക. Open your eyes. Open your eyes.